സഹോദരങ്ങളെ, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിനായ മനുഷ്യൻ ഒരു പാപം ചെയ്യുമ്പോൾ ഒന്നും രണ്ടും മിനിറ്റല്ല, ആറ് മണിക്കൂറുകളോളം അവന് സമയം കൊടുക്കുമെന്നാണ് തൗബ ചെയ്യാൻ. അള്ളാഹുവിന്റെ കരുണ നോക്കണം. അള്ളാഹുവിന്റെ കരുണ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. ആറ് മണിക്കൂറാണ് പടച്ചവനായ തമ്പുരാൻ ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം തരിക. ഇവിടെ ആറ് ദിവസമായി, ആറ് വർഷമായി, അറുപത് വർഷമായി, ഇതുവരെയെങ്കിലും ഇസ്തിഗ്ഫാർ ചെല്ലിയ നമ്മള്? ഇസ്തിഗ്ഫാർ ചെല്ലിയ? അള്ളാഹുവിന്റെ കരുണ നോക്ക് എന്ന് കരുതിയിട്ട് അഞ്ചര മണിക്കൂറാകുമ്പോൾ തൗബ ചെയ്ത് വീണ്ടും ഒരു പാപം ചെയ്ത് വീണ്ടും അഞ്ചര മണിക്കൂർ വരെയും കാത്തിരിക്കുകയാണ്. ആറ് മണിക്കൂർ ആറ് മണിക്കൂറുണ്ടല്ലോ തൗബ ചെയ്യാൻ. അത്രയും സമയം വരെ കാത്തിരിക്കണോ നമ്മള്? കാത്തിരിക്കണോ? പാപം ചെയ്താൽ ഉടനെ ഇസ്തിഗ്ഫാർ ചൊല്ലിയേക്കണം. അള്ളാഹുവിന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഒരു മുഅ്മിനായ വിശ്വാസിയായ മനുഷ്യൻ ഒരു പാപം ചെയ്യുമ്പോൾ പാപങ്ങൾ എഴുതാൻ വേണ്ടിയിരിക്കുന്ന മലക്ക് കിതാബ് എടുത്തിട്ട് എഴുതാൻ വേണ്ടി പോകുമ്പോ, അതായത് നമ്മുടെ ഇടത് ഭാഗത്തിരിക്കുന്ന തോൾ, ഇടത് തോൾ ഭാഗത്തിരിക്കുന്ന ഈ തോളിലിരിക്കുന്ന മലക്ക് നമ്മുടെ പാപം എഴുതാൻ തുനിയുമ്പോ ശ്രമിക്കുമ്പോ വലത് ഭാഗത്തിരിക്കുന്ന നന്മ എഴുതുന്ന മലക്ക് പറയും, എഴുതല്ലേ, അവന്റെ തിന്മ എഴുതല്ലേ, കുറച്ച് സമയം കൂടി കൊടുക്കണേ, തൗബ ചെയ്യാനുള്ള സമയം. ഈ മലക്ക് പറയും, എഴുതല്ലേ, അവന്റെ തെറ്റെഴുതല്ലേ, കുറച്ച് സമയം, ഒരു അവസരം കൊടുക്കാം, ഇച്ചിരി ചാൻസ് കൊടുക്കാം, എന്നിട്ട് നമുക്ക് ഇസ്തിഗ്ഫാർ ചൊല്ലിയില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എഴുതാം. അങ്ങനെ ആറു മണിക്കൂർ കാത്തിരുന്നിട്ട് അവസാനം ആറു മണിക്കൂറും കഴിഞ്ഞിട്ട് തൗബ ചെയ്യാതിരിക്കുമ്പോഴാണ് സഹോദരങ്ങളെ ഒരു പാപം, ആ ചെയ്ത പാപം ഒന്നായിട്ട് എഴുതുകയാണ്. എന്നാൽ ഒരു നന്മ ചെയ്താലോ, ഒരു നന്മ ഒരാൾ ചെയ്താലോ,
മൻ ജാഅ ബിൽ ഹസന ഫലഹു അശറു അംസാലിഹാ വമൻ ജാഅ ബിസ്സയ്യിഅ ഫലാ യുജ്സ അല്ലദീന ഇല്ലാ മാ കാനൂ യഅമലൂൻ.
ഒരു നന്മ ചെയ്താൽ പത്ത് നന്മകൾ അള്ളാഹു എഴുതും. പക്ഷെ ഒരു തിന്മ ചെയ്താൽ ഒരു തിന്മ ചെയ്താൽ ആറു മണിക്കൂർ സമയം തരും തൗബ ചെയ്യാൻ. എന്നിട്ടും തൗബ ചെയ്തില്ലെങ്കിൽ ആ തിന്മയെ ഒന്നായിട്ട് മാത്രമേ എഴുതുള്ളൂ. അതാണ് റബ്ബിന്റെ കരുണ.
റബ്ബിന്റെ റഹ്മത്ത് നോക്ക്, റഹ്മാന്റെ റഹ്മത്ത് നോക്ക്. എന്നാൽ നന്മ ചെയ്താൽ അപ്പോഴെ തന്നെ എഴുതും പത്ത്. അതാണ് അള്ളാഹുവിന്റെ കാരുണ്യം. ആ കാരുണ്യം എന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല സഹോദരങ്ങളെ? എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? അള്ളാഹുവിനോട് പറ, നമ്മൾ ചെയ്ത തെറ്റ് എന്തുകൊണ്ട് പറയാൻ കഴിയുന്നില്ല? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ മുമ്പിൽ വന്നു ഒരു പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ചു കൊണ്ടുവന്നു. മൂസാ നബി, എനിക്ക് ദുആ ഇരക്കണം, ഞാൻ വലിയൊരു തെറ്റ് ചെയ്തു പോയി. അതിനബ്തു ദംബൻ അളീമ, ഞാൻ വലിയൊരു കുറ്റകരം കുറ്റം കുറ്റം കൃത്യം ഞാൻ ചെയ്തു പോയി, വലിയൊരു അപരാധം ഞാൻ ചെയ്തു പോയി. മൂസാ നബി ചോദിച്ചു, എന്തപരാധം? നീ പറ, എനിക്ക് വേണ്ടി ദുആ ഇരക്കണം മൂസാ നബിയെ, എനിക്ക് തൗബ ചെയ്യണം, എനിക്ക് പശ്ചാത്തപിക്കണം, അതുകൊണ്ട് അള്ളാഹുവിനോട് അങ്ങൊന്ന് ദുആ ഇരക്കണം. മൂസാ നബി ചോദിച്ചു, എന്താ തെറ്റ്? ആ പെണ്ണ് പറഞ്ഞു, വസനൈതു വവലത്തു ഫഖതൽതുഹു, ഞാൻ വ്യഭിചാരം നടത്തി, ഞാൻ വ്യഭിചാരം നടത്തി, ഒരു അന്യ പുരുഷനുമായിട്ട് വ്യഭിചാരത്തിൽ ഏർപ്പെട്ടു. എന്നിട്ട് ആ വ്യഭിചാരത്തിലൂടെയുണ്ടായ ഗർഭം, ആ ഗർഭസ്ഥ ശിശുവിനെ ഞാൻ പ്രസവിക്കുകയും ജനങ്ങളുടെ ഇടയിൽ നാണക്കേടിനെ ഓർത്തിട്ട് മാനക്കേട് ഓർത്തിട്ട് അവരുടെ മുമ്പിൽ തലകുനിച്ച് നടക്കാൻ കഴിയുകയുള്ളൂ എന്നോർത്തിട്ട്, തല ഉയർത്തി നടക്കാൻ കഴിയില്ലല്ലോ എന്നോർത്തിട്ട് ആ കുഞ്ഞിനെ ഞാൻ കൊന്നു കളഞ്ഞു നബിയേ. ആ കുഞ്ഞിനെ ഞാൻ തലക്കടിച്ച് കൊന്നു നബിയേ. ആ കുഞ്ഞിനെ ഞാൻ കൊന്നിട്ട് ആ ശവശരീരം കായലിലേക്ക് വലിച്ചെറിഞ്ഞു നബിയേ. എനിക്ക് തൗബയുണ്ടോ മൂസാ നബിയേ എന്ന് ചോദിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് നെഞ്ചത്തടിച്ചുകൊണ്ട് തൗബ ചെയ്യാനുള്ള മനസ്സുമായി കടന്നു വന്ന ആ പെണ്ണിനോട് മൂസാ നബി പറഞ്ഞു, ഉഖ്റുജി യാ ഫാജിറാ, ഉഖ്റുജി യാ ഫാജിറാ, ഇറങ്ങിപ്പോടി പെണ്ണ് എന്റെ മുമ്പിൽ നിന്നു. ദോഷിയായ പെണ്ണ്, അപരാധിയായ പെണ്ണ്, കുറ്റങ്ങൾ ചെയ്ത പെണ്ണ്, എന്തോ ഒരു ക്രൂര കൃത്യമാണ് നീ ചെയ്തിരിക്കുന്നതോ? നിന്റെ ഹൃദയത്തിൽ കരുണയില്ലാതെ പോയോ? വ്യഭിചരിക്കുകയും ആ വ്യഭിചാരത്തിലൂടെ ഉണ്ടായ കുഞ്ഞിനെ തലക്കടിച്ച് കൊല്ലുകയും ചെയ്തിട്ടോ തൗബയുണ്ടോ എന്ന് പറഞ്ഞു കൊണ്ടുവന്ന പെണ്ണെ, നിനക്ക് നാണമില്ലേ? നീ എന്റെ മുമ്പിൽ നിൽക്കുമ്പോ ഈ സമയത്തെങ്ങാനും പടച്ചവനായ തമ്പുരാൻ ശിക്ഷ ഇറക്കിയാൽ ആ ശിക്ഷ ഞാനും അനുഭവിക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ട് എന്റെ മുമ്പിൽ നിന്നും എത്രയും പെട്ടെന്ന് കടന്നു പോകണമെന്ന് പറയുമ്പോ സഹോദരങ്ങളെ നെഞ്ചത്തടിച്ചുകൊണ്ടും നിരാശയായി നിരാശയോടുകൂടി ആ പെണ്ണ് മൂസാ നബിയുടെ മുമ്പാകത്ത് നിന്നും പുറകിലോട്ട് നടക്കുമ്പോ മുഖറബുൽ അംലാക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം കടന്നു വരുന്നു. മൂസാ നബിയോട് ചോദിക്കുന്നു, മൂസ, ഏ മൂസ, നിന്നോട് ആരാ പറഞ്ഞത് ആ പെണ്ണിന് തൗബയില്ല എന്ന്, ആ പെണ്ണിന് പശ്ചാത്താപമില്ല എന്ന്, ആ പെണ്ണിന്റെ പാപം പുറത്തു കൊടുക്കില്ല എന്ന് മൂസ നിന്നോട് ആരാ പറഞ്ഞതോ? ആ പെണ്ണിനെ അങ്ങ് വിളിക്കോ മൂസ, തൗബയുണ്ടെന്ന് പറയോ മൂസ. മൂസാ നബി ആ പെണ്ണിനെ തിരികെ വിളിച്ചു, തൗബ ചെയ്യാനുള്ള അവസരം കൊടുത്തു. വ്യഭിചരിച്ചു, അതിലൂടെ ഉണ്ടായ കുഞ്ഞിനെ കൊലപാതകം നടത്തി. കൊലപാതകിയാണ്, ഘാതകിയാണ് ആ പെണ്ണ്. സഹോദരങ്ങളെ, ആ പാപം പോലും പടച്ചവനായ തമ്പുരാൻ പൊറുത്തു തരും, പൊറുത്തു തരും. വെറുതെ പൊറുത്തു തരൂല, വെറുതെ പൊറുത്തു തരൂല. പൊട്ടിക്കരഞ്ഞ് ദുആ ഇരക്കണം അള്ളാഹുവിനോട്, ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ഇരക്കണം. ആ കണ്ണുനീർ തുള്ളിക്ക് സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ വാല്യൂ ആണ്. ഒരുപാടൊന്നും കരയണ്ട, ഒരു തുള്ളി കണ്ണുനീര് വന്നാ മതി, അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ വാല്യൂ ആണ്.